എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു സന്തോഷ വാർത്ത. എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സംഭവം നടന്നൊരു മാസമാണ് ഡിസംബർ മാസം. ഈ മാസത്തിൽ ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് ഡിഫെൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ക്രിസ്മസ് വളരെ നല്ലൊരു ക്രിസ്മസ് ആയിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു മാസമായിരുന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇടവക്കൂറുകാരെ കുറിച്ചിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസം ഇടവക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് കാർത്തിക പതിനഞ്ച് നാഴിക മുതൽ അറുപത് നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മാസത്തിൽ വളരെ സന്തോഷകരമായിട്ട്, അതായത് നിങ്ങൾക്ക് മാനസികമായിട്ട് സന്തോഷം തരുന്ന എന്തോ ഒരു വാർത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹാഭ്യർത്ഥനയോ ഒരു പ്രേമാഭ്യർത്ഥനയോ ഒക്കെ ലഭിക്കാനുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. മറ്റൊരാൾ വഴി, ഒന്നുകിൽ മറ്റേ ഒരു നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ വഴി ഒരു വിവാഹാഭ്യർത്ഥനയോ പ്രേമാഭ്യർത്ഥനയോ മറ്റും വരാനുള്ളൊരു സാഹചര്യം കാണുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് കൂടാണ്ട് മറ്റു ചിലരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ ഒരു വാർത്ത മറ്റു മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ആരുടെയോ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട് ഈ മാസത്തിൽ. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ട്രെയിനിങ് ഓട് കൂടി ഒരു ജോലിയിലേക്ക് ഒത്തിരി നാളുകൾ കാത്തിരുന്നിട്ട് നിങ്ങളൊരു ട്രെയിനിങ്ങോട് കൂടി ഒരു ജോലിയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അത് എടുത്തു പറയേണ്ടത് കാർത്തിക നാളുകാരെ കുറിച്ചിട്ടാണ്. ഈ മാസത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട്, അതായത് ഹാൻഡ് വർക്ക്, കൈ കൊണ്ട് ചെയ്യുന്ന, അതായത് ഹാൻഡ് വർക്കായിട്ടുള്ള എന്തെങ്കിലും ജോലി, എന്തെങ്കിലും കൊത്തുപണികളോ അല്ലെങ്കിൽ കലാപരമായിട്ട് എന്തെങ്കിലും നിർമ്മിക്കുന്ന തരത്തിലുള്ളൊരു ജോലി, അങ്ങനെയൊക്കെയുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്, പ്രത്യേകിച്ച് കാർത്തിക നാളുകാർക്ക്. അതിൽ അങ്ങനെയുള്ള ഒരു ജോലിയിലേക്ക് ഏർപ്പെടാനും, അത് മറ്റു ചിലരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ട്രെയിനിങ് ട്രെയിനിങ്ങോട് കൂടി ഒരു ജോലി, ട്രെയിനിങ്ങിന് ശേഷം ആ ജോലി സ്ഥിരമായിട്ടൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സാഹചര്യം എന്നുള്ള രീതിയിൽ ഒരു ഓഫർ വരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ളൊരു ജോലിയാണെങ്കിൽ അത് ഏറ്റെടുക്കുന്നത് വളരെ നന്നായിരിക്കും.
അത് അത് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വളരെ നല്ല ഒരു ഒരു സാഹചര്യം, വളരെ ഒരു നല്ല സമയം കൂടിയ കൂടിയാണ് ഈ മാസത്തിൽ. ഇമോഷണലി, അതായത് മറ്റൊരാളുടെ ആവശ്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട്, അതൊരു പക്ഷേ ഒരു ഫീമെയിൽ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ സഹായിക്കാൻ ഒരാൾ വരുന്ന, ഒരു പക്ഷേ നിങ്ങളെ പഠിപ്പിച്ചൊരു ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗുരു, ഒരു അമ്മയെ പോലെ അല്ലെങ്കിൽ ഗുരുസ്ഥാനീയരായിട്ടുള്ള ഒരാളായിരിക്കും നിങ്ങളെ ഈ ഒരു സാഹചര്യത്തിൽ സഹായിക്കാൻ വരുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും വളരെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു സഹായ അഭ്യർത്ഥന നടത്തണമെന്ന് തോന്നുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഇങ്ങനെ ഒരാളുടെ സാഹചര്യം, ഇങ്ങനെ ഒരാളുടെ സഹായം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം കഴിവിൽ വിശ്വസിച്ച് കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പറ്റിയൊരു മാസമാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച്, അതായത് വിഷമിച്ച് അല്ലെങ്കിൽ പേടിച്ചിട്ട് ഒരു സ്വന്തം ശരിയായ പവർ മനസ്സിലാക്കാതെ പേടിച്ച് മാറി നിൽക്കരുത്. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്, നിങ്ങളിൽ വിശ്വസിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളെ ഒരിക്കലും ഇതിൽ നിന്ന് തടയാൻ കഴിയില്ല. നിങ്ങൾ ഇപ്പോൾ വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സ്വന്തം കഴിവിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് വേണ്ടുന്നത് എന്താണെന്ന് വിചാരിച്ച് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. അതിനുള്ള കരുത്തും നിങ്ങൾക്കുണ്ട്. അതുകൂടാതെ നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ, ഈ മാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും വളരെ പെട്ടെന്ന് അത് അതിൻ്റെ വളരെ പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള ഒരു സാഹചര്യം, അതായത് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും പുതിയ ഐഡിയാസോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർ മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ കാണുന്ന ആളുകളുമായിട്ട് അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക എന്നല്ല, ഏതൊരു ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തി ഏതാണോ ആ വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്യുക എന്നാണ്. ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ഇത് ആരുമായിട്ട് ഷെയർ ചെയ്താലാണ് പ്രയോജനം എന്നുള്ള ഇതിൽ ആ ആളുമായിട്ട് അതിനെക്കുറിച്ച് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മറ്റുള്ളവരെല്ലാവരും തന്നെ നമ്മളുടെ നല്ലത് ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവരിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാകും, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ഷെയർ ചെയ്യാതെ ആരോടാണോ പറയേണ്ടത് അവരോട് ഷെയർ ചെയ്യുക. അതുപോലെ സ്പിരിച്വൽ എനർജി എന്ന് വെച്ചാൽ ജോയ് ആണ് വന്നിരിക്കുക. അതായത് ഗണപതി ഭഗവാൻ ഒരു മാലയുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് അത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് ഇതിൽ കാണിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടും സംയമനത്തോടും വളരെ ഒരു നല്ലൊരു ഫീലിങ്ങോടുകൂടി മുന്നോട്ടേക്ക് പോകുന്നൊരു സാഹചര്യമാണ്. ഈ ഒരു കാർഡിൽ നിന്ന് പറയുന്നത് ഗണേശ ഭഗവാന്റെ നിങ്ങളുടെ സ്ട്രെസ്സും, അതായത് പുതിയ ജീവിത സാഹചര്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെയുള്ള നിങ്ങളുടെ ഭയങ്കര സ്ട്രെസ്സൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ജീവിത രീതിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പഴയതിനെ മാറ്റി നിർത്തി മുന്നോട്ടേക്ക് പോവുക എന്നാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ തോന്നുന്നുണ്ട്. കാരണം ശരിയായ രീതിയിൽ പറയുകയാണെങ്കിൽ ജീവിതത്തിൽ വിഷമങ്ങളൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ആ ഒരു പഴയ സാഹചര്യത്തിൽ നിന്ന് പുതിയ സാഹചര്യത്തിലേക്കുള്ളൊരു മാറ്റം, അതിൽ നിന്ന് മാറാനുള്ള ഒരു മടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ആ ഒരു പഴയ സാഹചര്യം അത് കഴിഞ്ഞു, ഇനി പുതിയതാണ്. എപ്പോഴും നമ്മൾ പഴയതിൽ തന്നെ ഇരുന്നാൽ നമ്മൾക്ക് ഉന്നതി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ പഴയതിൽ നിന്ന് നമ്മൾ പുതിയതിലേക്ക് മാറുക, അതിനനുസരിച്ച് നമ്മളുടെ ചിന്താഗതിയും നമ്മുടെ ഇമോഷൻസും എല്ലാം മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഗണപതി ഭഗവാൻ ആ ഒരു മാലയുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത് പോലെ തന്നെ പുതിയൊരു ജീവിതത്തെ മാലയിട്ട് സ്വീ സ്വീകരിക്കുക, ആ പഴയ ജീവിതത്തിൽ നിന്ന് മാറി അതിനെ welcome ചെയ്യുക എന്നാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ശാരീരികവും മാനസികവുമായിട്ടുള്ള സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇടവക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.